സിക്കിം സൈനിക ക്യാമ്പിലുണ്ടായ മണ്ണിടിച്ചിലിൽ വീരമൃത്യു വരിച്ച ജവാൻ PK സൈനുദ്ദീന്റെ ഭൗതിക ശരീരം Lakshadweep ഇലെത്തിച്ചു. ഹെലികോപ്റ്ററിലെത്തിച്ച ഭൗതിക ശരീരം ജന്മനാടായ ആന്ത്രോത്തിൽ പൊതുദർശനത്തിന് വെച്ചു. Lakshadweep പോലീസ്, നാവികസേന, coast guard, Indian reserve battalion, രാഷ്ട്രീയ സാമൂഹിക മത നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവരങ്ങളുമായി ഷബ്ന സിയാദാണ് നമുക്കൊപ്പം ചേരുന്നത്. ഷബ്ന, കഴിഞ്ഞ ദിവസമാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് ഈ ജവാൻ PK സൈനുദ്ദീന് വീരമൃത്യു വരിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. നിരവധി ജവാന്മാർ ഉൾപ്പെടെ തങ്ങിയിരുന്ന പട്ടാള ക്യാമ്പ് പൂർണ്ണമായി മണ്ണിടിച്ചിലിൽ ഒലിച്ച് താഴേക്ക് പോവുകയായിരുന്നു. എപ്പോഴാണ് മൃതദേഹം ദ്വീപിലേക്ക് എത്തിച്ചത്? സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി?
ബിനിൽ, കഴിഞ്ഞ ജൂലൈ 1-നാണ് ഇത്തരം ഒരു അപകടമുണ്ടായത്. സിക്കിമിലാണ് ഈ സൈനിക ക്യാമ്പിൽ മണ്ണിടിച്ചിലുണ്ടാകുകയും 5 ജവാന്മാർ ഇത്തരത്തിൽ മണ്ണിനടിയിൽപ്പെടുകയും ചെയ്തത്. ഇതിൽ Lakshadweep ഇലെ ആന്ത്രോത്ത് സ്വദേശിയായ PK സൈനുദ്ദീനും അകപ്പെട്ടിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഈ ജവാന്റെ മൃതദേഹം ഇന്നാണ് അഗത്തിയിൽ ആദ്യം എത്തിച്ചു. അഗത്തി ദ്വീപിൽ ഡൽഹിയിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം എത്തിക്കുകയും പിന്നീട് അഗത്തിയിൽ നിന്നും സ്വന്തം ദ്വീപായ ആന്ത്രോത്തിലേക്ക് എത്തിക്കുകയുമായിരുന്നു. അതിനുശേഷം ആന്ത്രോത്തിൽ കബറടക്കം നടത്തി. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ ഈ കബറടക്കത്തിൽ പങ്കെടുത്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ ജവാൻ അപകടത്തിൽപ്പെട്ട വിവരം ദ്വീപിൽ അറിഞ്ഞിരുന്നു. അതിനുശേഷം ഈ മൃതദേഹം എത്തിക്കുന്ന കാര്യം കരസേന ഹെലികോപ്റ്ററിൽ എത്തിക്കും എന്ന് അറിയിച്ചിരുന്നു. ഇന്നാണ് ഏതായാലും അഗത്തിയിൽ എത്തിക്കുകയും പിന്നീട് സംസ്കാരം നടത്തുകയും ചെയ്തത്.
ഓക്കെ, വ്യക്തമാണ്. ഷബ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്. ജൂൺ 1-നാണ് അപകടം ഉണ്ടാവുകയും സിക്കിമിലെ സൈനിക ക്യാമ്പിലുണ്ടായ മണ്ണിടിച്ചിലിൽ ജവാൻ PK സൈനുദ്ദീന് വീരമൃത്യു വരിക്കേണ്ട സാഹചര്യമുണ്ടായത്.